കനത്ത മഴയിൽ കോട്ടയം ജില്ലയിൽ വ്യാപകമായ കൃഷിനാശം. ഏക്കർ കണക്കിന് കൃഷി നശിച്ചു. പുന്നത്തും കമ്പനി കടവിൽ കപ്പ കർഷകർക്ക് ലക്ഷങ്ങളുടെ നാശനഷ്ടമുണ്ടായി. കുട്ടനാട്ടിലെ ശക്തമായ മഴ തുടരുകയാണ്. ജലാശയങ്ങളിൽ ജലനിരപ്പ് ഉയരുന്നു. വെള്ളപ്പൊക്ക ഭീഷണിയിലാണ് കുട്ട കുട്ടനാട്ടുകാർ. കോട്ടയത്ത് നിന്ന് ടോബി ജോൺസണും ആലപ്പുഴയിൽ നിന്ന് മനീഷ് മഹിപാലും കൊച്ചിയിൽ നിന്ന് എബിൻ ജോസും നമുക്കൊപ്പം ചേരുന്നു. ആദ്യം കോട്ടയത്തേക്ക് ടോബി ജോൺസൺ ചേരുന്നു. ടോബി, എന്തൊക്കെയാണ് വിവരങ്ങൾ?
എസ് കെ, ഞാനിപ്പോൾ നിൽക്കുന്നത് പുന്നത്തുറ ഭാഗത്താണ്. അയർക്കുന്നം മേഖലയാണ്. അവിടെ വലിയ രീതിയിൽ കൃഷി നശിച്ചിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളം കയറിയിട്ടുണ്ട്. ഇന്നലെ ഉരുൾപൊട്ടിയതിനെ തുടർന്ന് മീനച്ചിലാറ്റിലൂടെ ഒഴുകിയെത്തിയ വെള്ളം അത് താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു ദുരിതമാണ് ഇപ്പോൾ ഇവിടുത്തെ കർഷകർ അനുഭവിക്കുന്നത്. വലിയ രീതിയിൽ ഇവിടുത്തെ കൃഷി നശിച്ചിട്ടുണ്ട്. റബ്ബർ കൃഷിയുണ്ട്, അതുപോലെ തന്നെ വാഴ കൃഷിയുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലത്താണെങ്കിൽ ഏറ്റവും കൂടുതലുള്ളത് കപ്പ കൃഷിയാണ്. അത് വലിയ രീതിയിൽ നശിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം ഇവിടുത്തെ കർഷകർക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ഇപ്പോൾ പങ്കുവെക്കാൻ സാധിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പുന്നത്തുറ ഭാഗത്താണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ നേരിട്ട് കാണാം. കപ്പ വെള്ളത്തിൽ മുങ്ങിപ്പോയി. അവിടെ വെള്ളത്തിലിറങ്ങി കപ്പ പറിച്ച് കരയ്ക്ക് കൊണ്ടുവന്ന് വഴിയിൽ കൊണ്ടുവന്ന് കൂട്ടിയിട്ടിരിക്കുകയാണ്. വലിയൊരു നഷ്ടത്തിലേക്കാണ് കർഷകർ പോകുന്നത്. ഈ വെള്ളം കയറി വെള്ളത്തിൽ മുങ്ങിപ്പോയ ഒരു ഒരു കൃഷിയാണ് നമ്മൾ ഈ കാണുന്നത്. നമുക്കിവിടെയുള്ള ആളുകളോടൊക്കെ തന്നെ ചോദിക്കാം അവരുടെ ഒരു ദുരിതത്തിൻ്റെ ഒരു അവസ്ഥ എന്താണെന്ന്. ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാകുമെന്ന് പലരും പ്രതീക്ഷിച്ചില്ല. ചേട്ടാ, വലിയൊരു നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്.
അയ്യോ എൻ്റെ സാറേ, അത് ഞങ്ങൾക്കൊരു മൂന്നാല് വർഷമായിട്ട് ഈ അനുഭവം തന്നെയാണ്. എനിക്ക് ഇപ്പം എനിക്ക് തന്നെ ഒരു പത്ത് പതിനാല് ലക്ഷം രൂപയുടെ കപ്പ വെള്ളത്തിൽ കിടക്കുക. അപ്പം ഇന്നലെ പറിച്ചു വെച്ചതാണ്, അന്നേരം വെള്ളമൊന്നുമില്ല. അപ്പോൾ ഇതെങ്ങനെയാലും വിറ്റ് കാശാക്കാമെന്ന് വെച്ചാണ് ഇപ്പം ഈ ഇവരെ വിളിച്ച് ഈ വള്ളത്താലാണ് ഇപ്പം ഇവിടെ വെപ്പിച്ചത്. അപ്പോൾ എങ്ങനെയാലും ഒന്ന് വിറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞു നാല് വർഷമായിട്ട് ഞങ്ങൾക്ക് ഗവൺമെൻറ്റിൽ നിന്നൊരു പത്ത് പൈസ ഞങ്ങൾക്ക് കിട്ടുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ കൃഷിനാശത്തിൻ്റെ അപേക്ഷ കൊടുക്കും, കൃഷി ഇൻഷുർ ചെയ്യും, പക്ഷേ ഫണ്ട് അനുവദിക്കും, പക്ഷേ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത് മുതലുള്ള പൈസ ഞങ്ങൾക്ക് കിട്ടാൻ കിടക്കുക. അപ്പം ഇനി മുമ്പോട്ട് ഈ കൃഷിയായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ മക്കളാരും ഈ കൃഷിക്ക് ഇനി പോകത്തില്ല. അപ്പം ഞങ്ങളുകൊണ്ട് ഈ കൃഷി നിർത്തുകയാണ്. കാരണം ഇനി നമുക്ക് മുമ്പോട്ട് ജീവിക്കാൻ പറ്റും. കാരണം പണയം വെച്ചും നമ്മുടെ കടം മേടിച്ചുമാണ് ഈ പരിപാടി നടത്തുന്നത്.
ഇത് ഇന്ന് പെട്ടെന്നുണ്ടായൊരു മഴയില്ല, ഇന്നലെ ഉണ്ടായതിലാണോ ഇതെല്ലാം നഷ്ടമായത്?
സാറേ, ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ ഇവിടുന്ന് കപ്പ പറിച്ച് വെച്ചുകൊണ്ട് ഇവിടെ ഈ ഭാഗത്ത് തുള്ളി വെള്ളമില്ല. അപ്പോൾ ഉരുൾ പൊട്ടുകയെന്നാണ് പറയുന്നത്. രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ വെച്ച കപ്പ പറിച്ചു വെച്ച കപ്പ മൂടിപ്പോയി.
ഇപ്പൊ എത്ര രൂപയുടെ കപ്പ, എത്ര എന്തോ എത്ര ഏക്കർ ഉണ്ടായിരുന്നു ചേട്ടന്?
എനിക്ക് നാല് അഞ്ചര ഏക്കർ മൊത്തം കൃഷിയുണ്ടായിരുന്നു. അതിൻ്റെ അര ഏക്കറിനകത്തേ പറിച്ചുള്ളൂ. ഇപ്പം ബാക്കി മുഴുവൻ വെള്ളത്തിൽ കിടക്കുക.
അതാണ് എസ് കെ എൻ ഒരു അവസ്ഥ. ഇവരുടെ വലിയ ദുരിതമാണ് കർഷകർക്ക്. മുൻവർഷങ്ങളിലും എല്ലാം സമാനമായ രീതിയിലുള്ള ചില അവസ്ഥകൾ, ചില ദുരിതങ്ങൾ ഉണ്ടായി, അവരുടെ കൃഷി നശിച്ചു. അതിന് സമാനമായ രീതിയിൽ ഇന്നും ഇത്തവണയും ഉണ്ടായിരിക്കുന്നു. കാലവർഷം ശക്തമായി വരുന്നതേ ഉള്ളൂ. ഈ തുടക്കത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഒരു അവസ്ഥയാണ് കോട്ടയത്തുള്ളത്.
ഓക്കെ
ഈ ഒരു മേഖലയിൽ മാത്രമല്ല, ഇനി താഴ്ന്ന പ്രദേശങ്ങളിലോട്ട് പോകുമ്പോൾ കോട്ടയം നഗരത്തിലടക്കം ഇനി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. S K N.
Okay Toby ജോൺസണാണ് വിവരങ്ങൾ നൽകിയത്. ഈ ഈ പാവപ്പെട്ട കർഷകരുടെ കപ്പ ആൾക്കാർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ മഴ സമയത്ത് വാങ്ങിക്കുക. അപ്പോൾ പലതുള്ളി പെരുവെള്ളമെന്ന് പറഞ്ഞ അവരെ ഈ അപകടത്തിൽ രക്ഷപ്പെടുത്താൻ കഴിയുക.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.